Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ തന്നെ മഞ്ഞും കുളിരൊക്കെയാണ്. അതുകൊണ്ട് ഇതാ കലത്തിൽ വെള്ളം ചൂടാക്കാണ്. തീയുടെ അടുത്ത് തന്നെ വന്നിരിക്കാനായിട്ട് മൗഗ്ലിക്ക് പേടിയാണ് കേട്ടോ. കുറച്ചങ്ങോട്ട് നീങ്ങിയാണ് ഇരിക്കുള്ളൂ ആൾ. അപ്പോൾ ചൂട് ഏൽക്കുന്നുണ്ടോയെന്നറിയില്ല, പുക എന്തായാലും ഏൽക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ വെള്ളമൊക്കെ ചൂടാക്കി കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഇന്നലെ നമ്മൾ നന്നാക്കി വെച്ച കൊത്തച്ചക്ക ഉണ്ടല്ലോ, അതിൻ്റെ കുറച്ച് ഭാഗം എടുത്ത് മാറ്റി വെച്ചതാണ്. അതുകൊണ്ടൊരു ഉപ്പേരി വെക്കണം. അങ്ങനെ അതിലിത്തിരി മഞ്ഞളും ഉപ്പും ഒക്കെ ഇട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ. ഇനി നമുക്ക് ഉള്ളി മുളകൊക്കെ കൂടി ഒന്ന് ചതച്ചെടുത്തതിൽ കുറച്ച് മുളക് പൊടിയും കൂടി എടുത്ത് കഴിഞ്ഞിട്ട് മൂത്ത് വരുമ്പോൾ ആ വേവിച്ച് വെച്ചിട്ടുള്ള ചക്ക അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് നല്ല ചക്കുപ്പേരി റെഡിയാണ്. ഇനി നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ കട്ടൻ ചായ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സോയ കൊണ്ടൊരു മസാലക്കറി വെക്കണം. ഇതാണെങ്കിൽ നമ്മൾ റവ കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളം തിളപ്പിക്കുന്നതാണ് കേട്ടോ. അപ്പം ഇന്ന് റവ ഉപ്പുമാവും അതുപോലെ തന്നെ സോയക്കറിയും കൂട്ടിയിട്ട് കഴിക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. വെള്ളമൊക്കെ വെട്ടി തിളച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന റവ, അതെത്ര വറുത്തതാണെങ്കിലും ഞാൻ ഒന്നുകൂടെ വറുക്കും കേട്ടോ. അങ്ങനെ അതുകൊണ്ട് ഇതാ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഉപ്പുമാവാണ് കേട്ടോ. ലൈറ്റായിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലേശം മഞ്ഞ നിറത്തിലൊക്കെയാണ് ഇതിരിക്കുന്നത്. പിന്നെയുണ്ടല്ലോ ദാ സോയക്കറിയിൽ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മസാലയൊക്കെ വറുത്തിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുത്തതാണ് കേട്ടോ. അരച്ചെടുത്ത പോലെ അപ്പോൾ നല്ല ഒരു കൊഴുപ്പ് കിട്ടും. എന്നിട്ടാണ് ഈ സോയയിലേക്ക് അത് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാ കട്ടൻ ചായ റെഡി ആയിട്ടുണ്ട്, സോയക്കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഉപ്പുമാവും ഒക്കെ കൂട്ടി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ പാചകപ്പണികൾ അങ്ങോട്ട് നമ്മൾ തീർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഫ്രീ ടൈം കിട്ടുമല്ലേ. അല്ലാതെ ഒരു കറി വെച്ചു, പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് അടുത്ത കറി വെച്ചു, അങ്ങനെയൊക്കെ ആണെങ്കിൽ പിന്നെ ഈ ജോലികൾ തീരുന്ന ഒരു സമയം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ചോറും കറികളും ബ്രേക്ക്ഫാസ്റ്റും ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്ത് തീർത്ത കാരണം എനിക്കിതാ പിന്നെ ഇഷ്ടം പോലെ സമയമുണ്ട്. അപ്പോൾ ഞാനെന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചകിരിച്ചോറ് എടുത്ത് കഴിഞ്ഞിട്ട് ഒരു പാത്രത്തിലേക്ക് ഇടാണ് കേട്ടോ. ഇതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗ്രോ ബാഗുകളിലൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാനാണ്. അപ്പോൾ 3-4 ഗ്രോ ബാഗ് ഒഴിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ചെടിയോ വിത്തോ ഒന്നും തന്നെ വെച്ചിട്ടില്ല. അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഗ്രോ ബാഗ് വൃത്തിയാക്കി എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നാൾ അതിലെ ചെടികളൊക്കെ പറിച്ച് കഴിഞ്ഞിട്ട് ഞാനങ്ങനെ വെറുതെ ഇട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ആ മണ്ണൊക്കെ ഒന്ന് ഇളക്കി ഈ ചകിരിച്ചോറൊക്കെ ഇട്ട് കൊടുത്ത് അതുപോലെ തന്നെ കുറച്ച് ചാണകപ്പൊടി, ഉണക്കിയ ചാണകപ്പൊടിയുണ്ട്, അതും കൂട്ടിയിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നല്ല പോലെ മണ്ണിളക്കം ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ നല്ല ഇളക്കമുള്ള മണ്ണിലാണ് നമ്മൾ തയ്യോ വിത്തൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ലാതെ തറഞ്ഞ മണ്ണിൽ നമ്മളെന്തെങ്കിലും വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചെടി ഇങ്ങനെ മുരടിച്ച പോലെ നിൽക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ല പോലെ നമുക്ക് ഈ ഒരു 3-4 ഗ്രോ ബാഗിൽ നമ്മൾ മണ്ണും ഈ ചകിരിച്ചോറും കൂടിയിട്ട് നല്ല മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നല്ല രീതിക്ക് തന്നെ എടുക്കുകയാണ്. അതിന് ശേഷം നമുക്ക് വിത്തൊക്കെ മുളപ്പിച്ചും കഴിഞ്ഞിട്ട് ആ തയ്യൊക്കെ പറിച്ചും കഴിഞ്ഞിട്ട് അങ്ങോട്ട് നടാം. എന്നെ സംബന്ധിച്ചാണെങ്കിൽ എനിക്ക് നല്ല പോലെ മണ്ണിളക്കൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല ഈ ടൂൾസൊന്നും വെച്ചിട്ട്. കാരണം ഉച്ച തിരിഞ്ഞ് കോഴികളെ അഴിച്ചു വിടുമ്പോൾ അവരൊന്ന് മനസ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലിങ്ങനെ ചകിരിച്ചോറ് ഇട്ട് വെച്ചാൽ മതി, അവർ നല്ല പോലെ ഇളക്കിക്കോളും. അപ്പോൾ ഇന്ന് അവരെ അഴിച്ചു വിടുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് നോക്കണം. കുറച്ച് നേരം ഇളക്കിയതിന് ശേഷം പിന്നെ ആട്ടി വിടണം. നമുക്ക് ആവശ്യമുള്ളത്ര അവർ ചെയ്താൽ മതിയല്ലോ. പിന്നെ ഒരു സങ്കട വാർത്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് രാവിലെ നമ്മൾ വലിയ പ്രതീക്ഷയോട് കൂടിയിട്ട് എഴുന്നേറ്റ് സിറ്റൗട്ടിലെ വാതിലൊക്കെ തുറന്ന് ഓടി വന്നു കഴിഞ്ഞ് ചെടിച്ചട്ടിയിലേക്ക് നോക്കുകയാണ് കേട്ടോ കുഞ്ഞിക്കിളീനെ. അപ്പോൾ ഇന്നലെ രാത്രി കിടക്കുമ്പോൾ തന്നെ ഞാനിങ്ങനെ കുഞ്ഞിക്കിളിക്ക് ഇടാൻ പറ്റിയ പേരുകളൊക്കെ ഇങ്ങനെ സെലക്ട് ചെയ്യുകയൊക്കെ ആയിരുന്നു കേട്ടോ. അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞ് ആ പേര് വേണം ഇത് വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഞാനും മുത്തും ചിഞ്ചും ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ നേരം വെളുത്ത് ഓടി വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ചെടിച്ചട്ടിയിലേക്ക് നോക്കിയപ്പോൾ കുഞ്ഞിക്കിളി അവിടെ ഇല്ല കേട്ടോ. അപ്പോൾ കുഞ്ഞിക്കിളീനെ വേണമെങ്കിൽ അച്ഛനും അമ്മയും കൊണ്ടുപോയതാണോ എന്നൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും മൗഗ്ലിയല്ല, കാരണം മൗഗ്ലി എന്തെങ്കിലും ഒന്ന് പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാറിൻ്റെ ചുവട്ടിൽ അതൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊന്നും കണ്ടില്ല കേട്ടോ. അപ്പോൾ അത് പറന്ന് പോയിട്ടുണ്ടാവുമായിരിക്കാം, അല്ലെങ്കിൽ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടാവുമായിരിക്കാം എന്നൊക്കെ ഞങ്ങളങ്ങോട്ട് സമാധാനിച്ചു. എന്നാലും എനിക്ക് കുറച്ച് വിഷമമൊക്കെ തോന്നിയിട്ടാ. ഇന്നലെയൊക്കെ നല്ല പാട്ടുകളായിരുന്നല്ലോ, അതൊക്കെ കേട്ടിരിക്കാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ താ നമ്മുടെ ഗ്രോ ബാഗൊക്കെ മണ്ണൊരുക്കി നല്ല വൃത്തിയാക്കി നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഫ്രീ ടൈം നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഉപയുക്തമാക്കണം കേട്ടോ. അപ്പോൾ അല്ലാതെ നമ്മൾ അലസമായിട്ട് സമയമൊന്നും നമ്മൾ കളയരുത്. കാരണം നമ്മളങ്ങനെ സമയം വെറുതെ തള്ളി നീക്കിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് ഈ സമയങ്ങളൊന്നും ഇനി തിരിച്ച് കിട്ടില്ല. അതുകൊണ്ട് എപ്പോഴും നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് തന്നെ സമയം നീക്കാനായിട്ട് ശ്രമിക്കണം. വീട്ടിലെ പാചക ജോലികൾ, അതുപോലെ പുറത്ത് പോയിട്ടുള്ള ടീച്ചിങ്, അതുപോലെയൊക്കെ തന്നെയാണ് കേട്ടോ എനിക്ക് കൃഷി, അതുപോലെ തന്നെ ചെടികളൊക്കെ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ മനസ്സിന് ഭയങ്കര ഒരു സന്തോഷവും സമാധാനവും ഒക്കെ തരുന്ന ജോലിയാണ് കേട്ടോ. ഇപ്പോൾ ഈ കൃഷി കാര്യങ്ങളൊക്കെ മാത്രം ചെയ്തുകൊണ്ട് ഒത്തിരി വീട്ടമ്മമാർ വീട്ടിലിരുന്ന് കഴിഞ്ഞിട്ട് സമ്പാദിക്കുന്നൊക്കെ ഉണ്ടായിരിക്കും അല്ലേ. അവരുണ്ടാക്കിയ പച്ചക്കറികളൊക്കെ വാങ്ങാനായിട്ട് അയൽവക്കത്തുനിന്ന് തന്നെ ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞിട്ട് വാങ്ങുകയൊക്കെ ചെയ്യും. കാരണം വിശ്വസിച്ച് വാങ്ങാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഒരുപാട് ഗ്രോ ബാഗുകളിലൊക്കെ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ നമ്മുടെ നാട്ടിൽ തന്നെ അതൊക്കെ വിൽക്കാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ കോവയ്ക്കാണെങ്കിൽ പോലും അത് ധാരാളം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്തുള്ള കടയിൽ, ഇപ്പോൾ രാമകൃഷ്ണൻ ചേട്ടൻ്റെ കടയിലാണെങ്കിൽ അവിടെയൊക്കെ എടുക്കും. അതുപോലെ വഴുതനങ്ങ, പച്ചമുളക് അതൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് കാശൊക്കെ ആക്കാനായിട്ട് സാധിക്കും. ഇവിടെ ഞാൻ ഞങ്ങളുടെ വീട്ടാവശ്യത്തിന് മാത്രമുള്ളത് ആണ് കേട്ടോ ഉണ്ടാക്കുന്നുള്ളൂ, അല്ലാതെ ഒത്തിരിയൊന്നും നമ്മൾ ഉണ്ടാക്കുന്നില്ല. എങ്കിലും നമുക്കൊരു സന്തോഷമാണല്ലോ നമ്മുടെ ചെടിമേൽ നിന്ന് പറിച്ച പച്ചമുളക്, ഇവിടെ ഉണ്ടായ തക്കാളി, വഴുതനങ്ങ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് കഴിക്കാനിരിക്കുമ്പോൾ നമുക്കതൊരു വലിയ സന്തോഷമാണ്. നമുക്ക് സന്തോഷം തരുന്ന നല്ല കാര്യങ്ങളിൽ നമ്മൾ ഏർപ്പെടാനായിട്ട് ശ്രമിക്കണം. അത് പോസിറ്റീവായിട്ടുള്ള കാര്യമായിരിക്കണം കേട്ടോ, അല്ലാതെ നെഗറ്റീവ് കാര്യങ്ങളൊക്കെ ചെയ്ത് അതിൽ സന്തോഷം കണ്ടെത്താനായിട്ട് ശ്രമിക്കരുത്. അപ്പോൾ നമ്മുടെ ഇതാ വാളരിപ്പയർ ഇതാ പൂവിട്ട് നിൽക്കുന്നതാണ് ഈ കാണുന്നത്. ഇതൊക്കെ നോക്കാൻ തന്നെ എന്ത് രസമാണ് കാണാനായിട്ട്. വയലറ്റ് പൂക്കളും വരി വരിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നതൊക്കെ കാണാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പൂ നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷേ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇങ്ങനെ പാകമായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അധികം മൂത്ത് പോവണ്ടെന്നാൽ ഇപ്പോൾ തന്നെ പറിക്കാമെന്ന് വിചാരിച്ചും കഴിഞ്ഞ് രണ്ടെണ്ണം താ പറിച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി അപ്പുറത്തെ സൈഡിലും ഒന്ന് രണ്ടെണ്ണം കൂടി കാണുന്നുണ്ട്. അപ്പോൾ അതും എത്രയായിന്ന് നോക്കിയിട്ട് വേണം പറിച്ചെടുക്കാനായിട്ട്. ഇവിടുത്തെ വളപ്പിലെ മണ്ണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മണ്ണ് തന്നെയാണ് കേട്ടോ. എന്ത് സാധനങ്ങളും നല്ല പോലെ ഉണ്ടാവും. അതിപ്പോൾ നമ്മൾ വെറുതെ കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാലും നല്ല പോലെ തന്നെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊക്കെ എനിക്ക് വലിയ സന്തോഷമാണ്. ഇത് ആ വഴുതനങ്ങ കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് വിരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലെയൊക്കെ നടക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം. പെട്ടെന്ന് പെട്ടെന്നാണ് ഇതൊക്കെ വളർന്നങ്ങോട്ട് നീണ്ടങ്ങോട്ട് വരാട്ടോ. കയ്യും കാലും ഒക്കെ എടുത്ത് അങ്ങോട്ട് വരും. പിന്നെ ഇവിടുത്തെ ആ കോവയ്ക്ക ഞാൻ പടർത്താനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കോവയ്ക്കയുടെ ഇതുകളൊക്കെ ഒന്ന് ശരിയാക്കണം. പിന്നെ കുറ്റിയാമര എന്ന് പറഞ്ഞിട്ടുള്ള ചെടിയുടെ വിത്തല്ല ചെടികൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും ഞാനിവിടെ കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറ്റിയാമര എന്നാണ് പേരെന്നുണ്ടെങ്കിലും അതിൽ പടരാനായിട്ടുള്ള അതിൻ്റെ വള്ളികളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് ചിറ്റിച്ച് വെക്കുകയാണ് കേട്ടോ. നമ്മുടെ പന്തലാണെങ്കിൽ ആകെ ശോകമാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് താഴ്ന്ന് താഴ്ന്നാണ് വരുന്നത്, ടൈറ്റായിട്ട് നിൽക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവയ്ക്കൊക്കെ കയറി പോവാനായിട്ട് നല്ല ഭയം ഉണ്ടായിരിക്കും. നല്ല ടൈറ്റിൽ നമ്മൾ പന്തൽ കെട്ടിയിട്ടുണ്ടെങ്കിലാണ് അതിലേക്ക് ഇങ്ങനെ വള്ളികളൊക്കെ പെട്ടെന്ന് തന്നെ പടർന്ന് പിടിച്ച് കഴിഞ്ഞിട്ട് ഓടി നടന്ന് ഉണ്ടാവുള്ളൂ. വീടിൻ്റെ ഉള്ളിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിച്ചു തുടച്ച് ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലീൻ ആവൂലേ. പക്ഷേ ഈ ഗാർഡൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും വന്നൊക്കെ നോക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു അരമണിക്കൂറെങ്കിലും മാറ്റി വയ്ക്കണം. കാരണം പുഴു കടിച്ചിട്ടുള്ള ഇലകളുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഓരോ വണ്ടുകളൊക്കെ വന്നും കഴിഞ്ഞിട്ട് ഈ ഇലകളുമ്മ ഹോളൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അതിനൊക്കെ എടുത്ത് നമ്മൾ നശിപ്പിച്ച് കളയണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഈ ചെടികൾക്കിടയിലായിട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഡെയിലി ഇങ്ങനെ അരമണിക്കൂറെങ്കിലും ഇതൊക്കെ നോക്കി നടന്നില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്നായിരിക്കും ഒരു ചെടിയൊക്കെ അപ്രത്യക്ഷമാവുക. അപ്പോൾ എന്ത് പറ്റിയാവോ എന്നൊക്കെ നമുക്ക് തോന്നും. കാരണം രോഗങ്ങളൊക്കെ തന്നെയായിരിക്കുള്ളൂ കേട്ടോ. പിന്നെ ട്യൂഷൻ മക്കൾ വന്നു കഴിഞ്ഞപ്പോൾ ദാ ഒരു ബബ്ലൂസ് നാരങ്ങ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നാളൊരു ബബ്ലൂസ് നാരങ്ങ എനിക്ക് കിട്ടിയത് ആകെ ചീഞ്ഞ് പോയിട്ട് ഒന്നും കഴിക്കാനായിട്ട് പറ്റിയിരുന്നില്ല.
അപ്പോൾ ഈ ബബ്ലൂസ് നാരങ്ങ നല്ലതാണ് കേട്ടോ. അപ്പോൾ നല്ല മഞ്ഞ നിറത്തിലൊക്കെയാണ് തൊണ്ടിരിക്കുന്നത്. അത് പൊളിച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഉള്ളിലും മഞ്ഞ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളും കുട്ടികളൊക്കെ ഞെട്ടിപ്പോയി. ഞങ്ങൾ വിചാരിച്ചു റോസ് കളറിലായിരിക്കും എന്നാണ് വിചാരിച്ചത് കേട്ടോ. പക്ഷേ ഇത് മഞ്ഞ നിറത്തിലായിരുന്നു. പിന്നെ ഇതാണെങ്കിൽ ഭയങ്കര ജ്യൂസ് പോലെയാണ് കേട്ടോ. ഇടുമ്പോഴേക്കും ഭയങ്കര അതിൻ്റെ ജ്യൂസാണ് വരുന്നത്. ഭയങ്കര സോഫ്റ്റായിട്ടാണ് അതിൻ്റെ ഉള്ളിലിരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ, ഇങ്ങനെ ബബ്ലൂസ് നാരങ്ങയൊക്കെ തിന്നാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ കുട്ടിക്കാലത്തേക്കൊക്കെ പോകുന്ന പോലെയാണ്. അതുപോലെ തന്നെ ഈ കുഞ്ഞുമക്കൾക്കും വലിയ ഇഷ്ടമായിട്ടാണ്. അപ്പോൾ എല്ലാവരും കൂടി ഞങ്ങളിതാ ഇങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ ഇന്നൊന്ന് രണ്ട് പേര് വന്നിട്ടില്ല. കാരണം അവർക്ക് ഇന്നിപ്പോൾ ശനിയാഴ്ച ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അവർക്ക് വേറെ പല ഡാൻസ് ക്ലാസ് കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടൊന്നുമില്ല. അപ്പോൾ ഉള്ള കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ബബ്ലൂസ് നാരങ്ങയൊക്കെ കഴിക്കാനായിട്ട്. നമ്മുടെ മുറ്റത്തും പറമ്പിലൊക്കെ സ്ഥലമുണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ബബ്ലൂസ് നാരങ്ങയും പേരയ്ക്കയും മാങ്ങയും എല്ലാം നമ്മൾ വെച്ച് പിടിപ്പിക്കണം അല്ലേ. അപ്പോൾ അതൊക്കെ നമുക്ക് കഴിക്കാനായിട്ട് എന്ത് രസമുള്ള കാര്യമായിരിക്കും. അങ്ങനെ ട്യൂഷനൊക്കെ കഴിഞ്ഞപ്പോൾ ദാ ഞാൻ ജനൽ ഗ്ലാസ് തുടയ്ക്കാനായിട്ട് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ജനൽ ഗ്ലാസ് തുടയ്ക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ന്യൂസ് പേപ്പർ ഒന്ന് നനച്ചും കഴിഞ്ഞിട്ട് അങ്ങോട്ട് തുടച്ചങ്ങോട്ട് കൊടുക്കും. എന്നിട്ട് പിന്നെ ഇങ്ങനെ തുടച്ച ഭാഗത്ത് നമ്മൾ ഉണങ്ങിയ ന്യൂസ് പേപ്പർ വെച്ചിട്ട് വീണ്ടും തുടച്ചെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ല പോലെ നല്ല വെട്ടി തിളങ്ങും, നല്ല ക്ലീനായിരിക്കും ഈ ഗ്ലാസ്സൊക്കെ കേട്ടോ. ഇതുപോലെ തന്നെയാണ് നമ്മൾ മുഖം നോക്കുന്ന മിററൊക്കെ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ നനഞ്ഞ കടലാസ് കൊണ്ട് ആദ്യം തുടയ്ക്കും, പിന്നെ ഉണങ്ങിയ കടലാസ് വെച്ചും കഴിഞ്ഞിട്ട് വീണ്ടും തുടച്ചെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ നല്ല തിളക്കത്തോട് കൂടിയിട്ട് ഗ്ലാസ്സുകളൊക്കെ ഇരിക്കും. പിന്നെ എട്ടുകാലി വലയോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്നും എന്ന് പറഞ്ഞോണം ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഈ ജനൽ കമ്പികളൊക്കെ പൊടി തട്ടുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നല്ല വൃത്തിക്ക് ഇരിക്കും കേട്ടോ. ദിവസവും നമ്മൾ കുറച്ച് സമയം നമ്മുടെ വീട് ക്ലീൻ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ മുറ്റവും പറമ്പൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് മാറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് നമ്മുടെ വീടും തൊടിയൊക്കെ കിടക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എന്നും ഇങ്ങനെ കുറച്ച് സമയം മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്കതൊരു വലിയ പണിയായിട്ട് തോന്നില്ല. അങ്ങനെ കുറച്ചേശ്ശെ സമയം കുറച്ചേശ്ശെ സമയം കൊണ്ട് നമ്മൾ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ എന്നും ക്ലീനാക്കി ക്ലീനാക്കി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മൊത്തത്തിൽ ക്ലീനാകുന്നൊരു ദിവസമാവും അല്ലേ. അപ്പോൾ അതൊക്കെ കണ്ടിരിക്കാനും നല്ലതായിരിക്കും അങ്ങനെ അല്ലേ. നമുക്കിങ്ങനെ നമ്മുടെ വീടും നമ്മുടെ പറമ്പൊക്കെ ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ നോക്കിയിരിക്കുമ്പോൾ അതൊരു വലിയ സന്തോഷമാണ് മനസ്സിൽ വന്ന് നിറയുക. അങ്ങനെ ജനൽ ഗ്ലാസ്സൊക്കെ പൊടി തട്ടി തുടച്ചൊക്കെ നല്ല ക്ലീനാക്കിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ വീടിൻ്റെ പുറകുവശത്തുനിന്ന് വല്ലാത്ത കൂകലും കൊക്കിവിളിയും ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ചെന്ന് നോക്കാമെന്ന് വിചാരിച്ച് ചെന്നപ്പോൾ ദാ കോഴികളെ അഴിച്ചു വിട്ടിരുന്നതാണ്. അപ്പോൾ അതിലൊരെണ്ണം മുട്ടയിടാനായിട്ട് തോന്നിയിട്ട് ഉള്ളിൽ കയറി കഴിഞ്ഞിട്ട് മുട്ടയിട്ടേക്കാണ്. അപ്പോൾ അഴിച്ചു വിട്ടിരിക്കുന്ന എല്ലാവരും കൂടി ഇവളുടെ കൊക്കലങ്ങോട്ട് കേട്ടിട്ട് ഓടി അങ്ങോട്ട് വന്ന് അവരും ഒരുമിച്ച് ഒച്ചയിട്ടിട്ട് എവിടെ കേൾക്കാമെന്നോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.